Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത് കിച്ചൺ സിങ്കോ വാഷ് ബേസോ എവിടെയാണോ നമുക്ക് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യേണ്ട അവിടെയൊക്കെ, ബാത്റൂം ആയാലും പൈപ്പായാലും ടൈൽസ് ആയാലും എവിടെ വേണമെങ്കിലും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചില സമയത്ത് നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഭയങ്കരമായിട്ട് അഴുക്ക് പിടിച്ചെടുക്കുമല്ലോ. ഇത് കുറേ ദിവസമായി ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് വിടുന്നു മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. പുറമേ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുന്നേ ഉള്ളായിരുന്നു. നല്ല രീതിയിൽ അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ നമുക്ക് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഏതെങ്കിലും, ഇപ്പോൾ ഞാൻ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പേസ്റ്റ്, ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. പഴയ ഒരു പാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലോട്ട് കുറച്ച് മൈദപ്പൊടി കൂടി പേസ്റ്റ് ചേർത്തു. പിന്നെ മൈദപ്പൊടിയാണ് കേട്ടോ ചേർക്കേണ്ടത്. ആകെ മൂന്ന് ഐറ്റംസ് മാത്രം മതി കേട്ടോ. ഈ മൂന്ന് ഐറ്റം വെച്ചിട്ട് നമുക്ക് കിടിലനായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ അടുത്തതായിട്ട് ഉജാല എടുത്തിരിക്കുന്നത്. ഉജാല കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉജാലയാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് പേസ്റ്റും മൈദപ്പൊടിയും ഉജാലയും മാത്രം മതി. അപ്പോൾ ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് പോരെങ്കിൽ കുറച്ച് ഉജാല കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കളറ് കിട്ടുന്ന രീതിക്ക് വേണം കേട്ടോ, നല്ല ബ്ലൂ കളറ്. പോരെങ്കിൽ ഇച്ചിരി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഫുള്ളായിട്ട് നമ്മൾ ഉജാല ഒഴിച്ച് തന്നെ കുഴച്ചെടുക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. നമുക്കൊരല്പം വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരല്പം വെള്ളം പോരാ, നമുക്കൊരു ഇച്ചിരി ലൂസി ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യം നമുക്ക് സ്റ്റൗവിൻ്റെ പുറത്തോട്ട് ഇച്ചിരി വെള്ളം ആദ്യം തളിച്ച് കൊടുക്കണം. തളിച്ചതിന് ശേഷം മാത്രമേ നമുക്കിത് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലോട്ടൊരു അല്പം വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് തുട ഇങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം സ്റ്റൗ നല്ല വൃത്തിയായിട്ട് വെറുതെ ഈ ബ്രഷ് മാത്രം മതി കേട്ടോ. വേറെ സ്ക്രബ്ബറോ ഒന്നും വേണ്ട കേട്ടോ. പിന്നെ അലൂമിനിയം സ്ക്രബ്ബറൊന്നും ഇട്ട് ഉരച്ചൊന്നും പാടാക്കണ്ട. ഇങ്ങനെ നേരെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി, നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ചെയ്തിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയാവും കേട്ടോ. ശരിക്കും കിച്ചണിൽ ലൈറ്റില്ല കേട്ടോ, കറണ്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇച്ചിരി വെട്ടം കുറവ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ദേ നന്നായിട്ട് തേച്ച് കിടക്കുന്നുണ്ട്. തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ. ഇപ്പോൾ വെള്ളം ഒഴിച്ചപ്പോൾ കണ്ടോ നല്ല തെളിഞ്ഞ് വരുന്നത് കണ്ടോ, അടിപൊളിയായിട്ട് തെളിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഈ സ്റ്റൗ വൃത്തിയാക്കി എടുക്കാൻ പറ്റും കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടും, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അതേ നമ്മുടെ ബാത്റൂംസിലായാലും ടോയ്ലറ്റിൻ്റെ സൈഡിലൊക്കെ അഴുക്കുണ്ടാവും, പൈപ്പിൻ്റെ സൈഡിലുണ്ടാവും, എവിടെയാണെങ്കിലും നമുക്ക് നീറ്റാക്കി എടുക്കാൻ പറ്റുന്ന കിടിലൻ ഐഡിയയാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഈ പൈപ്പ് കണ്ടോ, ഈ പൈപ്പിലുണ്ട് നിറച്ച്. അപ്പോൾ ഞാൻ ആദ്യം ഈ പൈപ്പിലൊന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് ചെറിയ വേസ്റ്റ് കിടന്നൊക്കെ എടുത്ത് കളഞ്ഞതാണ്. പൈപ്പിൻ്റെ അവിടെയൊക്കെ കണ്ടോ, ആ അതിലോട്ട് നമ്മൾ ഈ എടുത്ത മിക്സ് തന്നെയാണ് കേട്ടോ. പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇതുപോലെ മിക്സാക്കി കൊടുക്കുക. ഈ പൈപ്പിൻ്റെ സൈഡിൽ പ്ലാസ്റ്റിക് പൈപ്പോ നമ്മുടെ അലു സ്റ്റീലിൻ്റെയോ ഏത് ടൈപ്പാണെങ്കിലും, സ്റ്റീലായാലും പ്ലാസ്റ്റിക് ആയാലും ഒന്നും കുഴപ്പമില്ല, എവിടെയാണെങ്കിലും അഴുക്കുള്ളിടത്ത് നമുക്കിതുപോലെ തേച്ച് കൊടുക്കാം. അതുപോലെ ടൈലിൻ്റെ സൈഡിലൊക്കെ കണ്ടോ അഴുക്കൊക്കെ ഇരിക്കുന്നത്, അതൊക്കെ ഇപ്പോൾ നമ്മൾ വൃത്തിയാക്കി എടുക്കും കണ്ടോ, നല്ല സൂപ്പറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദേ അടിപൊളിയായിട്ട് നമുക്ക് ടൈലിൽ ദേ തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം കാണും കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാത്റൂമിൻ്റെ അകത്ത് എല്ലായിടും ടോയ്ലറ്റ് ഫുള്ളായിട്ടൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഫ്ലോറായാലും എവിടെയാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഞാൻ വേറെ എല്ലാം പരീക്ഷിച്ചതിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടതാണ്. കാരണം മൈദാപ്പൊടിയിൽ ഭയങ്കരമായിട്ടൊരു എന്ത് കിട്ടുന്നുണ്ട്, ഒരു നല്ലൊരു പിടുത്തം കിട്ടുമ്പോൾ തേക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ അഴുക്ക് പോരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ദേ കണ്ടോ, നല്ല വ്യത്യാസം വരുന്നുണ്ട്. പൈപ്പൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. നല്ല പോലെ പോയി, നല്ല പോലെ അഴുക്കുണ്ടായിരുന്നു കേട്ടോ പൈപ്പിൻ്റെ സൈഡിലൊക്കെ. അതൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതുപോലെ ദേ നമ്മുടെ സിങ്കിൻ്റെ അകമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിങ്കിൻ്റെ സൈഡിലും അകത്തൊക്കെ ദേ കണ്ടോ, അകത്തൊക്കെ നിറച്ചഴുക്കുണ്ട്. പക്ഷെ അതൊക്കെ നന്നായിട്ട് നമ്മൾ ഈ ബ്രഷ് കൊണ്ടൊന്ന് ഉരയ്ക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാ ഭാഗവും നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട്. കണ്ടോ, ടൈലൊക്കെ കണ്ടോ, അപ്പുറത്തെ സൈഡിലെ ടൈൽ ഇപ്പുറത്തെ സൈഡിലെ ടൈലും നമ്മൾ നോക്കി കണ്ടോ, നല്ല വ്യത്യാസം ഉണ്ടല്ലേ. എല്ലാ ഭാഗവും നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ പഴയ ജനലിൻ്റെ എന്തൊക്കെയാവുകൊണ്ടാണ് കേട്ടോ ഈ ബ്ലാക്ക് കളറിൽ, അതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഫുള്ളായിട്ട് ഈ സൈഡൊക്കെ ഫുള്ളായിട്ട് കഴുകി കൊടുക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.